ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം മത്തായി സുവിശേഷം 5-ാം അധ്യായം 10-ാം വാക്യം. നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാവരും കർത്താവായ യേശുവിൻ്റെ ഗിരിപ്രഭാഷണം അനുസരിച്ച് ജീവിച്ച് ഭൂമിയിൽ സ്വർഗരാജ്യം സ്ഥാപിതമാകണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. സ്വർഗരാജ്യത്തിൻ്റെ പ്രകടന പത്രികയായ ഗിരിപ്രഭാഷണത്തെ കാണാം. വിവേകാനന്ദ സ്വാമികൾ, ഗാന്ധിജി, ജവഹർലാൽ നെഹ്റു ആദിയായവർ യേശുവിനെ ആദരിക്കുവാനും സ്നേഹിക്കുവാനും കാരണം ഗിരിപ്രഭാഷണങ്ങളാണ്. ദൈവവിശ്വാസികൾ അന്ത്യകാലത്ത് സകലജാതികളാലും പകയ്ക്കപ്പെടുമെന്ന് തിരുവചനം പറയുന്നു. കർത്താവ് യേശു ഉൾപ്പെടെയുള്ള എല്ലാ പ്രവാചകന്മാരും നീതി നിമിത്തം ഉപദ്രവിക്കപ്പെട്ടവരാണ്. നീതിമാന്മാർ പലപ്പോഴും വേട്ടയാടപ്പെടുന്നു. നല്ല കാര്യങ്ങൾ ചെയ്യുന്നവർ അവഹേളനങ്ങളും പഴികളും കേൾക്കേണ്ടി വരുന്നു. കർത്താവിൻ്റെ നാമത്തിൽ സംസാരിച്ച പ്രവാചകന്മാരെ കഷ്ടാനുഭവത്തിനും ദീർഘക്ഷമയ്ക്കും ദൃഷ്ടാന്തമായി വിചാരിച്ചുകൊള്ളുവിനെന്ന് യാക്കോബ് 5:10 പറയുന്നു. നീതിമാനായ ദാനിയേലിനെയും തൻ്റെ സഹപ്രവർത്തകരെയും സിംഹത്തിൻ്റെ ഗുഹയിലേക്ക് വലിച്ചെറിഞ്ഞു. ക്രിസ്തു പ്രവർത്തിച്ചതുപോലെ പാപങ്ങളെ തുറന്നുകാട്ടുകയും നീതിക്ക് വേണ്ടി വിളിക്കുകയും ചെയ്യുമ്പോൾ അത്തരക്കാർക്ക് പീഡനം വർദ്ധിക്കുവാനിടയാകും. നമ്മുടെ കുടുംബജീവിതത്തിലും സാമൂഹ്യ ജീവിതത്തിലും പീഡനം പ്രകടമാണ്. നീതിക്ക് വേണ്ടിയുള്ള പീഡനം ഏറ്റുവാങ്ങുവാൻ വിശ്വാസികൾ തയ്യാറാകുമ്പോൾ ദൈവവുമായുള്ള അടുപ്പം അനുഭവിക്കുവാനിടയാകുന്നു. നീതിക്ക് വേണ്ടിയുള്ള കഷ്ടപ്പാടുകൾക്ക് സ്വർഗത്തിൽ വലിയ പ്രതിഫലം ലഭിക്കുന്നു. പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാവുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം പ്രാപിക്കുമെന്ന് യാക്കോബ് 1:12 പറയുന്നു. ക്രിസ്തുവിൽ വിശ്വസിപ്പാൻ മാത്രമല്ല, അവന് വേണ്ടി കഷ്ടമനുഭവിപ്പാനും കൂടെ നിങ്ങൾക്ക് വരം നൽകിയിരിക്കുന്നു അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നു. നീതിക്ക് വേണ്ടിയും യേശുവിൻ്റെ നിമിത്തവും പീഡിപ്പിക്കപ്പെടുന്നവർക്ക് സ്വർഗത്തിൽ മഹത്തായ പ്രതിഫലം ലഭിക്കുന്നു. അതിൽ നാം സന്തോഷിക്കേണ്ടതാകുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.